സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്കയാണെങ്കിൽ അങ്ങനെ എല്ലാവരുടെയും മനസ്സിലേക്ക് നല്ലൊരു സ്ഥാനം പിടിക്കാനും നല്ല മരുമകളെന്ന പേര് വാങ്ങാനുമായിട്ട് അടുക്കളയിലേക്ക് കയറുവാണ് കേട്ടോ. യൂട്യൂബിലെ മറ്റും വീഡിയോ ഒക്കെ നോക്കി ഓരോന്നൊക്കെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുക. ചേട്ടാ ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ. അങ്ങനെ കറിയിലൊക്കെ കുറേ മുളക് പൊടി മറ്റുമൊക്കെ വാരിയിടുന്നുണ്ട്. അതിനുശേഷം ദോശയും മറ്റുമൊക്കെ ചുട്ടുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. സോ ഇത് ഈ ഒരു അടുക്കളപ്പണി വല്ലാത്ത മെനക്കെട്ട പണി തന്നെയാണ്. എന്താണെങ്കിലും ഇപ്പം കുറച്ച് കഷ്ടപ്പെട്ടേ പറ്റൂ. എല്ലാവരുടെയും മനസ്സിലിടം പിടിക്കണം. എന്നാലേ അച്ഛനെ അമ്മയെ ഉപയോഗിച്ച് വരുണിനെ മുത്തശ്ശിയൊക്കെ നിലക്ക് നിർത്താൻ പറ്റുള്ളൂ. എന്നാൽ ഇതിനിടക്ക് പ്രിയങ്കക്കിട്ട് ഓരോ പണി കൊടുക്കാനായിട്ട് ശ്രമിക്കുവാണ് വരുണും മുത്തശ്ശിയും കൂടി. അങ്ങനെ പ്രിയങ്ക രാധികയെ ഇവിടെ നിന്നും പുറത്താക്കാൻ ഉപയോഗിച്ച അതേ മാർഗത്തിലൂടെ തന്നെ പ്രിയങ്ക ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് പ്ലാൻ ഇടുവാണ് കേട്ടോ വരുണും മുത്തശ്ശിയും. പിന്നീട് കാണിക്കുന്നത് വൈകിട്ട് ദൈവം വരാനുള്ള സമയമായിരിക്കുവാണ്. ഈ സമയം മുത്തശ്ശിയോട് യശോദ പറയുന്നുണ്ട്, അതെ അമ്മേ, ദേവേട്ടൻ വരുമ്പോൾ തന്നെ രാധിക മോൾ ഇവിടെ തിരിച്ചു വന്ന കാര്യമൊന്നും അമ്മ പറയാൻ നിൽക്കണ്ട. അന്നേരം മുത്തശ്ശി പറയണേ, ഓരോ സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു തന്നിട്ടുള്ളതാ, എന്നാൽ അതൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെയാണ് നീ ഇപ്പം അനുഭവിക്കുന്നത്. ഇതെല്ലാം ദേവനിൽ നിന്ന് മറച്ചു വെച്ചിട്ട് എന്ത് കിട്ടാനാ? ആ നാശം പിടിച്ചവള് ചെയ്ത കാര്യമെല്ലാം പറഞ്ഞ് അവളെ ദേവനെ കൊണ്ട് തന്നെ ഇവിടെ നടിച്ചിറക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ അവളെ താലോലിച്ചിട്ട് നിൽക്കുന്നു. നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല യശോദ നീ. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് ദേവൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ദേവൻ വരുന്നത് കാണുന്നതും ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ യശോദ. ഇതേസമയം രാധികയാണെങ്കിൽ പൂജാമുറിയിൽ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഭഗവാനെ, അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ എന്നെ എങ്ങനെയായിരിക്കും അച്ഛൻ നോക്കിക്കാണുന്നത്? എനിക്കതൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല. അതിനു മുമ്പായിട്ട് എന്നെ നീയായിട്ട് തന്നെ എൻ്റെ ജീവിതം അങ്ങ് നീ എടുത്തോ. അച്ഛൻ്റെ ഔദാര്യം കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ജീവനോട് കൂടി നിൽക്കുന്നത്. ആ അച്ഛൻ എല്ലാവർക്കും മുമ്പിൽ നാണം കെടാൻ ഞാൻ തന്നെ ഒരു കാരണമാകുമ്പോൾ എനിക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട ഭഗവാന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന രാധികയും പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.